ഈ വർഷത്തെ അവസാന സൂപ്പർമൂൺ പ്രതിഭാസം ശനിയാഴ്ച ദൃശ്യമാകും. ബീവർ മൂൺ എന്നാണ് ഈ പ്രതിഭാസത്തിന് പേര് നൽകിയിരിക്കുന്നത്. ഈ വർഷം അവസാനിക്കാൻ ഒരു മാസം ബാക്കിയുള്ളപ്പോഴുള്ള സൂപ്പർമൂൺ പ്രതിഭാസം വലിയ ചർച്ചയായിരിക്കുകയാണ്. ഈ ദിനത്തിൽ സാധാരണത്തേതിനേക്കാളും വലുതായി ചന്ദ്രനെ കാണാൻ സാധിക്കും. പതിവിൽ നിന്നും പതിനാല് ശതമാനം വലിപ്പത്തിലാവും ചന്ദ്രൻ കാണപ്പെടുക. പുലർച്ചെ രണ്ട് അമ്പത്തി എട്ടിനാകും സൂപ്പർമൂണിനെ അതിന്റെ പൂർണ്ണതയിൽ കാണാൻ സാധിക്കുക എന്നാണ് വിവരം. അന്നേ ദിനത്തിൽ സൂര്യാസ്തമയത്തിന് തൊട്ടു പിന്നാലെ ചന്ദ്രൻ ഉദിക്കും. അതേസമയം എല്ലാവർക്കും ഉയരുന്ന ചോദ്യമാണ് എന്തുകൊണ്ട് ചന്ദ്രൻ വലുതായി കാണപ്പെടുന്നു എന്നത്. പൂർണ്ണചന്ദ്രൻ പെരിജിയുമായി ഒത്തുചേരുമ്പോൾ സൂപ്പർമൂൺ സംഭവിക്കുന്നു. ചന്ദ്രന്റെ ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലെ ബിന്ദു ഭൂമിയോട് ഏറ്റവും അടുത്തായിരിക്കുമ്പോൾ ഈ പ്രതിഭാസം ചന്ദ്രനെ സാധാരണയേക്കാൾ പതിനാല് ശതമാനം വലുതും മുപ്പത് ശതമാനം വരെ കൂടുതൽ തെളിച്ചവും കാണിക്കുന്നു. ചില വ്യത്യാസങ്ങൾ നഗ്നനേത്രങ്ങൾക്ക് സൂക്ഷ്മമായിരിക്കുമെങ്കിലും മെച്ചപ്പെടുത്തിയ തെളിച്ചം ആകർഷകമായ കാഴ്ച നൽകുന്നു. ഈ ആകാശ പ്രതിഭാസം ആസ്വദിക്കാൻ പ്രത്യേക ഉപകരണങ്ങളൊന്നും ആവശ്യമില്ല. എന്നിരുന്നാലും ബൈനോക്കുലറുകൾക്കോ ടെലിസ്കോപ്പുകൾക്കോ ചന്ദ്രോദയ സമയത്ത് ചന്ദ്രോപരിതലത്തിലെ വിശദാംശങ്ങൾ കുറച്ചുകൂടെ വ്യക്തമാക്കാൻ കഴിയും. ഈ സൂപ്പർമൂൺ ചന്ദ്ര സംഭവങ്ങളുടെ ശ്രദ്ധേയമായ ഒരു വർഷത്തിന്റെ അവസാനത്തെ അടയാളപ്പെടുത്തുന്നതിനാൽ കൂടുതൽ സൂപ്പർമൂണുകൾക്കായി അടുത്ത വർഷം വരെ കാത്തിരിക്കുന്നതിന് മുമ്പ് ഈ അവസരം പ്രയോജനപ്പെടുത്താൻ താല്പര്യമുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ബീവർ മൂണിനൊപ്പം മാനത്ത് കണ്ണിന് വിരുന്നൊരുക്കാൻ സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന പ്ലിയാഡ്സ് നക്ഷത്ര സമൂഹവും എത്തും. നവംബർ പതിനഞ്ച് മുതൽ ചന്ദ്രന്റെ താഴെ ഇടതുവശത്തായി പ്ലിയാഡ്സ് നക്ഷത്ര സമൂഹത്തെ കാണും. നവംബർ പതിനാറിന് ചന്ദ്രോദയത്തോടെ ഇവ ചന്ദ്രന് മുകളിൽ വലതുഭാഗത്ത് ദൃശ്യമാകും. ഇനി എന്താണ് സൂപ്പർ മൂൺ എന്ന് നോക്കാം. ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നത് ദീർഘവൃത്താകൃതിയിലായതിനാൽ ഭൂമിയുമായുള്ള ചന്ദ്രന്റെ അകലം സമയത്തിനനുസരിച്ച് മാറും. ഇത്തരത്തിൽ ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്തു വരുന്ന സമയമാണ് സൂപ്പർ മൂൺ ദൃശ്യമാകുന്നത്. സാധാരണ പൗർണമിയേക്കാൾ വലുപ്പവും തിളക്കവും സൂപ്പർ മൂൺ സമയത്ത് ചന്ദ്രനുണ്ടാവും. എട്ട് ശതമാനത്തോളം അധികം വലിപ്പവും പതിനാറ് ശതമാനത്തോളം അധികം പ്രകാശവും ആ സമയത്ത് ചന്ദ്രനുണ്ടായേക്കാം. മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം കിലോമീറ്ററാണ് ഏറ്റവും അടുത്തെത്തുന്ന സമയം ചന്ദ്രനും ഭൂമിയും തമ്മിലുള്ള അകലം. അകന്നിരിക്കുമ്പോൾ അത് നാല് ലക്ഷം കിലോമീറ്റർ വരും. ഇത് തുടർച്ചയായ നാലു മാസമാണ് സൂപ്പർ മൂൺ ദൃശ്യമാകുന്നത്. ഓഗസ്റ്റിൽ സ്റ്റാർജിയൻ മൂൺ, സെപ്റ്റംബറിൽ ഹാർവെസ്റ്റ് മൂൺ, ഒക്ടോബറിൽ ഹണ്ടേഴ്സ് മൂൺ എന്നിങ്ങനെയായിരുന്നു സൂപ്പർ മൂണുകൾ അറിയപ്പെട്ടിരുന്നത്. അതേസമയം ഓഗസ്റ്റിലെ പത്തൊമ്പതിനായിരുന്നു ബ്ലൂ മൂൺ ദൃശ്യമായിരുന്നത്. ഒരു ബ്ലൂ മൂൺ യഥാർത്ഥത്തിൽ ചന്ദ്രന്റെ നിറത്തെ സൂചിപ്പിക്കുന്നതല്ല. നാല് പൗർണമികളുള്ള ഒരു സീസണിലെ മൂന്നാമത്തെ പൂർണ്ണ ചന്ദ്രനാണിത്. ബ്ലൂ മൂൺ എന്ന പേരിൽ ചിത്രങ്ങളിൽ കാണപ്പെടുന്നത് ഫിൽറ്ററുകളുടെ വിദ്യയാണ്. പക്ഷെ ചന്ദ്രൻ നീല നിറമായ അവസരങ്ങളുമുണ്ട്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ഒരു ഇന്തോനേഷ്യൻ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുകയും അന്തരീക്ഷത്തിലേക്ക് അൻപത് മൈൽ വരെ ഉയരത്തിൽ ചാരം വ്യാപിക്കുകയും ചെയ്തു. ചെറിയ ചാരകരണങ്ങൾ ഏകദേശം ഒരു മൈക്രോൾ വലിപ്പമുള്ള ഒരു ഫിൽട്ടറായി പ്രവർത്തിച്ചു. ചുവന്ന വെളിച്ചം വിതറുകയും ചന്ദ്രനെ ഒരു പ്രത്യേക നീല പച്ച നിറമാക്കുകയും ചെയ്തു. മറ്റു ചില അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മെക്സിക്കോയിലെ എൽ പീച്ചോൺ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സെന്റ് ഹെലൻസ് പർവ്വതവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പിനാറ്റുബോ പർവ്വതവും പൊട്ടിത്തെറിച്ചതും ഉൾപ്പെടെ നീലചന്ദ്രന് കാരണമായത്രേ. Web desk Karma News.